എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi poojaTarot Abundance-ലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ ഫിനാൻഷ്യൽ ഫ്യൂച്ചർ എന്താണ് എന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവിടെ നമ്മൾ മൂന്ന് പൈൽ ഓഫ് കാർഡ്സ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് നിങ്ങൾക്കൊന്ന് ചൂസ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ ഈ കാർഡുകളിൽ നിന്നൊന്ന് ചൂസ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് റീഡിംഗ് നോക്കാം. ആദ്യത്തെ പൈൽ ചൂസ് ചെയ്തവരുടെ റീഡിംഗ് എന്താണെന്ന് നോക്കാം. സാമ്പത്തികമായി നിങ്ങൾ വളരെ വേഗം മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് കാണുന്നത്. എന്നാൽ ആഗ്രഹിച്ച അവസ്ഥയിലേക്ക് ഇനിയും നിങ്ങൾ എത്തിച്ചേർന്നിട്ടില്ല. ഒരുപാട് ദൂരം ഇനിയും പോകാനുണ്ട്. എന്നിരുന്നാലും ദൈവാധീനം നന്നായിട്ടുണ്ട്. നിങ്ങളിപ്പോൾ നീങ്ങുന്ന വഴി തന്നെ ധൈര്യമായി മുന്നോട്ട് പോകൂ എന്നാണ് നിങ്ങൾക്കുള്ള സന്ദേശം. ഇനി പൈൽ ടു സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് നോക്കാം. നിങ്ങൾക്ക് സഹായത്തിനായി എപ്പോഴും ആളുകളുണ്ടാവും. എന്നിരുന്നാലും നിങ്ങളുടെ അവബോധമാണ് ഇവിടെ പ്രവർത്തിക്കേണ്ടത്. നിങ്ങളുടെ അറിവും ഇൻറ്റ്യൂഷനും അനുസരിച്ച് മുന്നോട്ട് പോകൂ. അപ്പോഴാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഫിനാൻഷ്യൽ ഫ്രീഡം നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇനി മൂന്നാമത്തെ പൈൽ ചൂസ് ചെയ്തവരുടെ റീഡിംഗ് നോക്കാം. നിങ്ങളുടെ ഉള്ളിലുള്ള അനാവശ്യ ഭയം എടുത്തു കളയണം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ആളുകൾ എന്തു പറയുന്നു എന്നൊക്കെ ഓർത്ത് നിങ്ങളുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തി കളയരുത്. ധാരാളം അവസരങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. പണമുണ്ടാക്കാനുള്ള നിങ്ങളുടെ പ്രയത്നങ്ങളൊക്കെ ഫലം കണ്ടു തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് സൂചന. എന്നാൽ നിങ്ങൾ കൂടുതൽ എഫേർട്ട് ഇട്ടാൽ കൂടുതൽ അവസരങ്ങളും വളർച്ചയ്ക്കും സാധ്യതയുണ്ട്. ആഘോഷിക്കാനുള്ള അവസരങ്ങൾ തന്നെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.